ഹായ് ഫ്രണ്ട്സ്, my life ബാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കയ്യിൽ ഏത്തപ്പഴമില്ല, അങ്ങനൊരു ദിവസം പഴംപൊരി തിന്നാൻ ആശ തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റുമല്ലേ? അങ്ങനൊരു ദിവസമായിരുന്നു ഇന്ന്. ഒട്ടും മടിച്ചില്ല. ഇത് കണ്ടോ, ഇങ്ങനത്തെ പഴം ഇഷ്ടംപോലെ ഇരിപ്പുണ്ടായിരുന്നു. അതിൽ നിന്നൊരു അഞ്ചാറെണ്ണം എടുത്തു, 2 മുട്ട എടുത്തു, പിന്നെ ഒരു കപ്പ് മൈദയും കൂടെ എടുത്തു. നമ്മൾ വേഗം പണി തുടങ്ങി കേട്ടോ. അപ്പോൾ പഴം നമുക്ക് ഏത്തപ്പഴം ഇല്ലാത്ത ദിവസങ്ങളിൽ പഴംപൊരി കഴിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളും ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഒരു കപ്പ് മൈദ, 2 കോഴിമുട്ട, പിന്നെ നമ്മളുടെ സാധാരണ പഴം ഉണ്ടല്ലോ, ഇതിന് പകരം നമുക്ക് ചെറുപഴമാണെങ്കിലും എടുക്കാമെന്ന് തോന്നുന്നു കേട്ടോ, കുഴപ്പമൊന്നും വരില്ല. അപ്പോൾ ദേ ഒരു ബൗളിലേക്ക് നമ്മൾ മുട്ട ആദ്യം തന്നെ പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഞാനൊരു 4 ടീസ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പഞ്ചസാരയും മുട്ടയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും അതുണ്ടാക്കി വരുമ്പോൾ മുട്ടയുടെ ആ ഒരു ചൊവയൊക്കെ വരുമെന്ന്. ഒരു കുഴപ്പമില്ല, സൂപ്പറായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇതുപോലെ ഇത് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. നമ്മളുടെ സാധാരണ പഴംപൊരി പോലെ തന്നെ ഫീൽ ചെയ്യും. പിന്നെ പഴത്തിന്റെ ടേസ്റ്റിന് മാത്രം വ്യത്യാസം ഉണ്ടാവും. ഓക്കെ അല്ലേ? അപ്പോൾ അത് ബീറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് അതിലോട്ട് നമ്മൾ എടുത്ത് വെച്ചിരുന്ന 1 കപ്പ് മൈദയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ബാറ്റർ സെറ്റായി. ഇതിലേക്ക് ഇപ്പം ഇത് കട്ടയായിട്ടിരിക്കുവാണല്ലോ, അപ്പം ഞാൻ കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് കുറച്ച് തിക്ക് ബാറ്ററായിട്ട് എടുക്കുന്നുണ്ട്. ഒരുപാട് ലൂസായി പോകരുത്, ഒരുപാട് വെള്ളം പോലെ ആയിപ്പോയി കഴിഞ്ഞാൽ നമ്മളുടെ പഴത്തിൽ ഇതൊന്നും ഒട്ടിപ്പിടിക്കില്ല. അപ്പോൾ ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും, ഇതുപോലെ തിക്കായിട്ടുള്ളൊരു ബാറ്ററാണ് റെഡിയാക്കി എടുക്കേണ്ടത്. പിന്നെ ഇതിലോട്ടൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ജീരകം, നല്ല ജീരകം ഉണ്ടല്ലോ, നല്ല ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതൊരു 10 മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അയ്യോ, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു കളറ് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത് റെസ്റ്റ് ചെയ്യാൻ വെച്ച സമയം കൊണ്ട് ഞാൻ ആ പഴത്തിനെയൊക്കെ കൂടെ ഒന്ന് നടുവേ കഷ്ണമാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. നീളത്തിൽ തന്നെ മുറിച്ചെടുത്തു. പക്ഷേ അത് ഭയങ്കര സോഫ്റ്റ് ആയതുകൊണ്ട് അത് ഇടയ്ക്ക് മുറിഞ്ഞൊക്കെ പോയി. അങ്ങനെ ഞാൻ പകുതിയൊക്കെ ആക്കി അങ്ങനെയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവൻ ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാണ്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ ഇങ്ങനെ സോഫ്റ്റ് ആയിട്ട് പോവാണ്ട് കിട്ടും. അപ്പോൾ കുറച്ച് മൈദ എടുത്തിട്ട് അതിനകത്ത് ഇത് കോട്ട് ചെയ്തെടുക്കുവാണ് ബാറ്ററിൽ മുക്കണതിന് മുന്നേ കേട്ടോ. അപ്പോൾ ബാറ്റർ അവിടെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഇതേപോലെ ഞാൻ പഴങ്ങളെല്ലാത്തിനും തന്നെ എടുത്ത് കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് മൈദയിലോ നമുക്ക് അരിപ്പൊടിയിലോ വേണമെങ്കിലോ ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യണ സമയത്ത് എന്റെ പഴം പകുതി മുറിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഭയങ്കര സ്പീഡിൽ ചെയ്തുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഇച്ചിരി സമയം എടുത്തൊക്കെ ചെയ്യുവാണെങ്കിൽ അതെല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും എന്നാണ് എനിക്ക് തോന്നുന്നത്.
പിന്നെ നമുക്കിനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുവാണല്ലോ. അപ്പോൾ ഇതിന് ഒരുപാട് ഓയിലൊന്നും വേണ്ട, ഡീപ്പ് ഫ്രൈ ചെയ്യുന്നില്ല, ഇങ്ങനെ തിരിച്ചു മറിച്ചു വിട്ടിട്ടാണ് വറുത്തെടുക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ആ പഴത്തിലെല്ലാം നമ്മുടെ ബാറ്റർ കോട്ടായിട്ടിരിക്കുന്നുണ്ട്. ഇതിനകത്ത് വേറെ ഒന്നും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതുവരെ ഇത് ട്രൈ ചെയ്ത് നോക്കാത്തവരാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചെറുപഴം വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിയിട്ട് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസുമായിട്ട് ഇനിയും കാണാം. അതുവരേക്കും എല്ലാവരും ബൈ. ഇപ്പോഴും എന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, അത് തന്നെയാണ് വീണ്ടും പറയാനുള്ളത്. വീണ്ടും ഇതുപോലെയുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching. Bye bye. Take care. Thank you.